ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സമാധാനവും സന്തോഷവും ആശംസിക്കുന്നു. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് കുറേ ജീവിതത്തിൽ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുള്ള ചിലരെ ഇൻ്റർവ്യൂ ചെയ്യാനുള്ളൊരവസരം എനിക്കുണ്ടായി. അതിൽ ഒരാളുടെ ഇൻ്റർവ്യൂ ഇപ്പോഴും എനിക്ക് എൻ്റെ ഓർമ്മയിലിരിക്കുന്നു. അയാളോട് ഞാൻ ചോദിക്കുകയാണ്, are you successful? അപ്പോൾ പുള്ളി പറഞ്ഞു, യെസ്, തീർച്ചയായും ഞാൻ ജീവിതത്തിൽ വിജയിച്ച ആളാണ്. അപ്പോൾ അടുത്ത ചോദ്യം, നിങ്ങൾ ഈ ജീവിത വിജയം എങ്ങനെയാണ് നിങ്ങൾ ഡിഫൈൻ ചെയ്യുന്നത്? അപ്പോൾ പുള്ളി പറഞ്ഞു, ആവശ്യത്തിനും അതിലധികവും പണമുണ്ടാക്കി, കഠിനാധ്വാനം ചെയ്ത് പണമുണ്ടാക്കി, ആ പണം ഉപയോഗിച്ച് ഒരു 90 ആളുകൾക്ക് ജോലി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കയ്യിൽ പണമുള്ളത് കൊണ്ട് പലരെയും സഹായിക്കാനായിട്ട് സാധിക്കുന്നു. ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യുവാനായി സാധിക്കുന്നു. അപ്പോൾ ഇയാളുടെ ഒരു ലൈഫ് ഹിസ്റ്ററിയൊക്കെ നമ്മൾ എടുത്തു കഴിയുമ്പോൾ, ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഒരു അവസരം പുള്ളി കണ്ടുപിടിക്കുകയാണ്. അതായത് ഒരു പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളത് പുള്ളി അതിൻ്റെ പുറകെയായിരുന്നു. അങ്ങനെ അതിൽ 20-25 വർഷം കഠിനാധ്വാനം ചെയ്ത്, കഠിനാധ്വാനം എന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും സുഖമില്ലാതെ, എനിക്കൊക്കെ ആണെങ്കിൽ അതുപോലെ ഒരു സിറ്റുവേഷനിൽ ഞാൻ ഒരാഴ്ച മെഡിക്കൽ ലീവ് എടുക്കും. അതുപോലുള്ള അവസരങ്ങളിൽ പോലും യാത്രയൊക്കെ ചെയ്ത് കസ്റ്റമേഴ്സിനെയൊക്കെ കണ്ട് കഠിനാധ്വാനം. പക്ഷെ പുള്ളിക്ക് ഇത് കഠിനാധ്വാനമല്ല, ഇത് ജീവിതത്തിൻ്റെ ഒരു വിളി അല്ലെങ്കിൽ ഒരു നിയോഗമായിട്ടാണ് പുള്ളി കാണുന്നത്. 70 പേർക്ക് അല്ലെങ്കിൽ 80 പേർക്ക് ശമ്പളം, മാന്യമായ ശമ്പളം.
പുള്ളി ഡെവലപ്പ് ചെയ്ത ആ പ്രോഡക്റ്റ് ഉപയോഗിച്ച് വലിയ വലിയ സംരംഭങ്ങൾ വിജയകരമായി തീർക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ ആ സംരംഭങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവരുടെ ജീവിത നിലവാരം ഉയരുന്നു. ഇതുപോലെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഇവരെല്ലാവരും നമ്മൾ ഈ സക്സസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ they are all perfect gentlemen. ഇവരെ നല്ല രീതിയിൽ ജീവിക്കുന്നവരാണ്. ഇവർക്ക് വേറൊന്നിനും സമയമില്ല. ഇവർ വ്യഭിചാരം ചെയ്യുന്നില്ല. ഇവർ മാൽ പ്രാക്ടീസോ കള്ള അക്കൗണ്ടിങ്ങോ ടാക്സ് വെട്ടിക്കലോ അങ്ങനെ ഒന്നും ഇവർ ചെയ്യുന്നില്ല. ഇവർക്കെല്ലാവർക്കും നല്ല കുടുംബമുണ്ട്. ഇവർ വയസ്സായ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നു. ഇവർ ദൈവത്തിൽ വിശ്വസിക്കുന്നു. പക്ഷെ പള്ളിപ്പോക്കൊന്നും അധികമൊന്നുമില്ല. കാരണം അവരുടെ പള്ളിയിലൊക്കെ അടിയാണ്, ഗ്രൂപ്പ് തിരിഞ്ഞുള്ള അടിയാണ്. അപ്പോൾ അതുകൊണ്ട് പള്ളിപ്പോക്കൊക്കെ വളരെ വിരളം. അതേസമയം ദൈവവിശ്വാസിയാണ്, അനുദിനം പ്രാർത്ഥിക്കുന്നവരാണ്, മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുന്നവരാണ്, കുടുംബം നോക്കുന്നവരാണ്, പരോപകാരികളാണ്. ആ ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിഞ്ഞ് ഫലം പുറപ്പെടുവിക്കുന്നത് പോലെയുള്ള കമ്മിറ്റഡ്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയോട് 100% കൂറ് പുലർത്തി ചെയ്യുന്നവർ. അപ്പോൾ ക്രിസ്തു നമ്മളെ വിളിക്കുന്നത് ഇപ്രകാരമുള്ള ജീവിതങ്ങളിലേക്കാണ്. ഒരു കടുകുമണി നിലത്ത് വീണ് വളർന്ന് പന്തലിച്ച് വലിയ വൃക്ഷമാവുകയും അനേകം പറവകൾ വന്ന് അതിൽ കൂടുകൂട്ടുകയും ഒക്കെ ചെയ്യുന്നു. അതുപോലെ വെറും 10 രൂപയുമായി ഒരു മഠത്തിൽ ഒതുങ്ങിക്കൂടിയുള്ള ജീവിതമല്ല എൻ്റെ ജീവിതം എന്ന് മനസ്സിലായ നിമിഷത്തിൽ കൽക്കട്ടയുടെ തെരുവീതികളിലേക്ക് ഇറങ്ങി പാപങ്ങളിൽ പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരെ ശുശ്രൂഷിക്കാൻ ഇറങ്ങിത്തിരിച്ച മദർ തെരേസയുടെ ജീവിതം നമുക്ക് എല്ലാവർക്കും നമ്മുടെ കാലഘട്ടത്തിൽ ജീവിച്ച വിശുദ്ധ.
അപ്പോൾ അതാണ് നമ്മൾ പറയുന്നത്, കർത്താവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ, നമ്മൾ നീതിമാനായി ജീവിക്കുമ്പോൾ, കർത്താവിൻ്റെ പ്രമാണങ്ങളനുസരിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ വളരെ അധികം ഫലം പുറപ്പെടുവിക്കുന്നു. പക്ഷേ പലപ്പോഴും ക്രിസ്തു മതത്തിൽ നമ്മളെപ്പോഴും പറയുന്നത് ദാരിദ്ര്യം നല്ലതാണ്. ഒരു ധനാഢ്യനായിരുന്നിട്ട് മനസ്സതിൽ കുടുങ്ങിപ്പോകാതെ ദരിദ്രൻ്റെ പോലെ ജീവിക്കുന്നത് ഒരു ക്രിസ്ത്യാനിയുടെ ഉൾവിളിയാണ്. അതേസമയം ഒരിക്കലും ഒരു ക്രിസ്ത്യാനി ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ ജീവിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ മനസ്സ് ധനത്തിൽ ഉടക്കിപ്പോകരുതെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അപ്പോൾ ധനവാനാകുന്നത് തെറ്റൊന്നുമല്ല. ആ ധനം വെച്ച് നമ്മൾ എന്തു ചെയ്യുന്നത് എന്നതാണ് ഏറ്റവും മുഖ്യമായ കാര്യം. കണ്ടമാനം ധനം കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് നല്ല രീതിയിൽ മാനവസേവ ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ ധനമെന്ന് പറയുമ്പോൾ നമ്മൾ ഈ പൈസയായിട്ട് മാത്രം കണക്കാക്കണ്ട. നല്ല ആരോഗ്യമുള്ളവനും മാനവസേവ ചെയ്യാൻ സാധിക്കും. ആരോഗ്യം ധനമാണ്. സമയം ഫ്രീ ആയിട്ടുള്ളവർക്ക് മാനവസേവ ചെയ്യാൻ സാധിക്കും. സമയവും ധനമാണ്. അറിവുള്ളവർക്ക് മാനവസേവ ചെയ്യുവാൻ സാധിക്കും. അറിവും ധനമാണ്. ഇപ്രകാരം പല രീതിയിൽ ധനികരായ മനുഷ്യരാണ് ഈ ഭൂമിയിൽ മുഴുവനും. ആരെയും യൂസ്ലെസ്സായി കർത്താവ് സൃഷ്ടിച്ചിട്ടില്ല. എല്ലാവർക്കും കർത്താവ് കഴിവുകൾ നൽകിയിരിക്കുന്നു. നമ്മൾ നമ്മുടെ നിയോഗം കണ്ടുപിടിക്കണം. അതിന് നമ്മൾ കർത്താവിങ്കിലേക്ക് തന്നെ തിരിയണം. അല്ലെങ്കിൽ നമ്മൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഉടക്കി കിടക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ ശരിയായ നിയോഗത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുകയില്ല. അപ്പോൾ ആ ശരിയായ വിളി, ശരിയായ നിയോഗത്തിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ ഏറ്റവും അധികം ഫലം പുറപ്പെടുവിക്കുന്നത്. അപ്പോൾ കർത്താവിന് നമ്മളെക്കുറിച്ചെല്ലാം ഓരോ പദ്ധതിയുണ്ട്. ആ പദ്ധതിയിലോട്ട് നമ്മൾ, കർത്താവിൻ്റെ നമ്മളെക്കുറിച്ചുള്ള പദ്ധതിയിലേക്ക് നമ്മൾ വീണ് കഴിയുമ്പോൾ നമ്മൾ പതിന്മടങ്ങ് ഫലം പുറപ്പെടുവിക്കും. നമ്മുടെ ജീവിതം ധന്യമായി തീരും.
അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇങ്ങനെ ജോലികൾ മാത്രം ചെയ്ത് അവസാനം ശൂന്യതയിൽ അസ്തമിക്കുന്ന ഒരു ചെറിയ ജീവിതമായി പോകും നമ്മളുടേതൊക്കെ. സുഭാഷിതങ്ങൾ 8-ാം അധ്യായം 17-ാം വാക്യം, എന്നെ സ്നേഹിക്കുന്നവരെ ഞാനും സ്നേഹിക്കുന്നു, ജാഗരൂകതയോടെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തുന്നു. സമ്പത്തും ബഹുമാനവും നിലനിൽക്കുന്ന ധനവും ഐശ്വര്യവും എൻ്റെ അടുക്കലുണ്ട്. അപ്പോൾ കർത്താവിനെ സ്നേഹിക്കുക. നമ്മുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്, ജീവനുള്ള ദൈവമാണ്. മരത്തടികളിലും കരിങ്കല്ലിലും കൊത്തിവെച്ചിട്ടുള്ള ജീവനില്ലാത്ത ദൈവമല്ല നമ്മുടേത്. നമ്മുടെ ദൈവം ജീവനുള്ള ദൈവമാണ്. അപ്പോൾ ജീവനുള്ള ദൈവവുമായി ഒരു ആത്മീയ ബന്ധം സ്ഥാപിക്കുക. ദൈവത്തോട് നിരന്തരം അപേക്ഷിക്കുക, നമ്മളെക്കുറിച്ചുള്ള പദ്ധതി വെളിപ്പെടുത്താൻ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ നീങ്ങുമ്പോൾ നമ്മൾക്ക് സമ്പത്തും ബഹുമാനവും നിലനിൽക്കുന്ന ധനവും ഐശ്വര്യവും കർത്താവ് നമ്മൾക്ക് പ്രദാനം ചെയ്യും. അതുപോലെ 21-ാം വാക്യം, സുഭാഷിതങ്ങൾ 8:21, ഞാൻ എന്നെ സ്നേഹിക്കുന്നവരെ സമ്പന്നരാക്കി അവരുടെ ഭണ്ഡാരം നിറയ്ക്കുന്നു. ഞാൻ എന്നെ സ്നേഹിക്കുന്നവരെ സമ്പന്നരാക്കി അവരുടെ ഭണ്ഡാരം നിറയ്ക്കുന്നു. അപ്പോൾ നമ്മളൊരാളെ സ്നേഹിക്കുകയാണെങ്കിൽ അയാൾക്ക് ഇഷ്ടമില്ലാത്തതൊന്നും നമ്മൾ ചെയ്യുകയില്ല, അത് യഥാർത്ഥ സ്നേഹമാണെങ്കിൽ. അപ്പോൾ കർത്താവിനെ ഈ ആകാശവും ഭൂമിയും അതിലുള്ള സമസ്തവും സൃഷ്ടിച്ച കർത്താവിനെ സ്നേഹിക്കുന്നവരെ, കർത്താവിന് നിരക്കാത്ത ഒന്നും ചെയ്യാത്തവരെ കർത്താവ് സമ്പന്നരാക്കി അവരുടെ ഭണ്ഡാരം നിറയ്ക്കുന്നു. വീണ്ടും സുഭാഷിതങ്ങൾ 10:4. അപ്പോൾ ഈ ദൈവവുമായി ആരാഞ്ഞ് ദൈവത്തിൻ്റെ പദ്ധതി മനസ്സിലാക്കുക, നമ്മളെക്കുറിച്ചുള്ള പദ്ധതി മനസ്സിലാക്കുക എന്നത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ പദ്ധതി മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ പൂർണ്ണ ആത്മാവോടും ഹൃദയത്തോടും കൂടെ ആ പദ്ധതിക്ക് വേണ്ടി നമ്മുടെ സമയവും കഴിവുകളും കഠിനാധ്വാനവും എല്ലാം ചെലവഴിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഇപ്പോൾ സുഭാഷിതങ്ങൾ 10:4 പറയുന്നു, അലസമായ കരം ദാരിദ്ര്യം വരുത്തി വയ്ക്കുന്നു, സ്ഥിരോത്സാഹിയുടെ കൈ സമ്പത്ത് നേടുന്നു. അപ്പോൾ നമുക്ക് മടി പിടിച്ചിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ദാരിദ്ര്യം നമ്മളറിയാതെ തന്നെ വന്ന് കയറും. അതേസമയം സ്ഥിരോത്സാഹി സമ്പത്ത് നേടുന്നു. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ ജീവിത നിയോഗം കർത്താവിനോട് ചേർന്ന് നിന്ന് മനസ്സിലാക്കുക. കർത്താവ് തന്നെ നമ്മളോട് പറഞ്ഞിരിക്കുന്നു, എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞതിനൊപ്പം കർത്താവ് വീണ്ടും പറയുന്നു, ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ ശാഖകളുമാണ്. എന്നോട് ചേർന്ന് നിന്നാൽ നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കും എന്ന് കർത്താവ് പറയുന്നു. അപ്പോൾ നമ്മൾ സക്സസ്ഫുള്ളായിട്ട് ഒരു പദ്ധതിയൊക്കെ ഇട്ട് നല്ല രീതിയിൽ അത് മുന്നോട്ട് പോകണമെങ്കിൽ കർത്താവിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അത് മനസ്സ് നിരന്തരം കർത്താവിനോട് ആരാഞ്ഞ് അത് കണ്ടുപിടിക്കുക. അത് മിക്കവാറും മാനവ സേവ ചെയ്യുവാനുള്ള പദ്ധതികളായിരിക്കും. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ്, ഇന്ന് ഏറ്റവും കൂടുതൽ ലോകത്തിലെ അതിസമ്പന്നരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ലോകത്തിലെ ഒരു പ്രോബ്ലം കണ്ടുപിടിക്കുക, എന്നിട്ട് അതിനൊരു സൊല്യൂഷൻ കൊടുക്കുക. അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചിട്ടായാലും ശരി, സാധാരണ കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് വെച്ചിട്ടായാലും ശരി, പുതിയ കൺസ്ട്രക്ഷൻ മെത്തേഡ്സ് വെച്ചിട്ടായാലും ശരി, സൈക്കോളജി വെച്ചിട്ടായാലും ശരി, എന്തൊക്കെ രീതികളിലായാലും ശരി, അതൊരു മാനവ സേവയായി മാറുന്നു. ഇവരാരും പൈസയിൽ മാത്രം കണ്ണുവെച്ചിട്ട്, ധനലാഭത്തിൽ മാത്രം കണ്ണുവെച്ചിട്ട് വളർന്നവരല്ല. ഇവരുടെ ഫോക്കസ് മുഴുവൻ ഈ പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യാം, അതാണ് കർത്താവിൻ്റെ നിയോഗം. ഞാനും നിങ്ങളുമെല്ലാം ഈ ലോകത്തിൻ്റെ ഓരോ ഓരോ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടേണ്ടവരാണ്. അതിനകത്തേക്ക് നമ്മൾ വീണ് കഴിയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ മറക്കുകയും അത്യധികം ഫലം പുറപ്പെടുവിക്കുകയും ചെയ്യും. അപ്പം ഇതിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. ആദ്യം, കർത്താവിന് നിരക്കാത്ത എല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയുക. പലപ്പോഴും അതൊരു സ്ട്രഗിളാണ്. ഒറ്റയടിക്ക് പല കാര്യങ്ങളൊന്നും ചിലപ്പോൾ മാറ്റാൻ പറ്റിയില്ലെന്ന് വരും. പക്ഷേ നിരന്തര ശ്രമത്തിലൂടെ കർത്താവിന് നിരക്കാത്ത കാര്യങ്ങൾ വർജിക്കുക, അത് നമ്പർ 1. പിന്നത്തെ അപ്പോൾ നമുക്ക് ഉള്ള കാര്യങ്ങൾ കൂടുതൽ ഫലവത്തായി ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നത്തെ കാര്യം, കർത്താവിനോട് നിരന്തരം കർത്താവുമായി ഗാഢബന്ധം പുലർത്തിക്കൊണ്ട്, അബ പിതാവേ, അങ്ങേക്ക് എന്നെക്കുറിച്ചുള്ള പദ്ധതി എനിക്ക് വെളിപ്പെടുത്തി തരണമേ എന്ന് നിരന്തരം നമ്മുടെ ജീവനുള്ള ദൈവത്തോട് അപേക്ഷിക്കുക. കർത്താവ് നമുക്ക് വഴി കാണിച്ച് തരും. ചില കാര്യങ്ങൾ നമ്മൾ ചെന്ന് വീണ് കഴിയുമ്പോൾ അതിനകത്ത് എത്ര പ്രവർത്തിച്ചാലും നമ്മൾ ആസ്വദിക്കും, നമ്മൾ ക്ഷീണം അറിയുകയില്ല. എത്ര വൈകി കിടന്നാലും കാലത്തെ നമ്മൾ ബെഡിൽ നിന്ന് കുതിച്ച് ചാടി നമ്മൾ എണീക്കും, വീണ്ടും അത് മുന്നോട്ടെടുക്കുവാൻ. അങ്ങനെയുള്ള ഒരു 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 സിറ്റുവേഷനിൽ നമ്മൾ വന്നു കഴിയുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളുക, അതാണ് നമ്മുടെ യഥാർത്ഥ വിളി, അതാണ് കർത്താവിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതി. അവിടെ കർത്താവിനോട് ചേർന്ന രീതിയിൽ ഒട്ടി നിന്നുകൊണ്ട് കൂടുതൽ ശ്രദ്ധയോടെ, കൂടുതൽ വിശുദ്ധിയോടെ, കൂടുതൽ ആത്മാർത്ഥതയോടെ അതിൽ തന്നെ നമ്മൾ നമ്മുടെ ശ്രദ്ധ ചെലുത്തുമ്പോൾ നമ്മളെല്ലാവരും കണ്ടമാനം വലിയ വലിയ കാര്യങ്ങൾ, കണ്ടമാനം ഫലം പുറപ്പെടുവിക്കുന്നവരായി മാറും. ഈ ഒരു തിരിച്ചറിവിലേക്ക് സർവേശ്വരൻ നമ്മളെ വിളിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും നമ്മുടെ നിയോഗങ്ങൾ തിരിച്ചറിയുവാനും ആ നിയോഗങ്ങൾക്ക് അനുസൃതമായി നമ്മുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുവാനും സർവേശ്വരൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.